Hi friends, ambadyamma vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മളിതാ ഇതൊരു ഈ ഒരു mirror wall hanging എങ്ങനെയാണ് ഉണ്ടാക്കണേന്നാണ് കാണിക്കുന്നത്. അപ്പം ഇതിൽ നമുക്ക് ആ മിറർ വാങ്ങിക്കാനുള്ള പൈസ മാത്രമേ ചിലവ് വന്നിക്കണുള്ളൂ. പിന്നെയൊക്കെ നമുക്ക് വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ചാണ് നമ്മൾ ചെയ്തിരിക്കണത് കേട്ടോ. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം.
അപ്പം നമ്മൾ ഈ ഒരു വാൾ ഹാങ്ങിങ് ഉണ്ടാക്കാനായിട്ട് ഇതാ ഒരു മിറർ കട്ട് ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. ഇത് റൗണ്ട് ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്ത് വാങ്ങിക്കണത്. ഷേപ്പ് മാറ്റി കട്ട് ചെയ്യിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ കട്ട് ചെയ്യിക്കാം. അപ്പം നമ്മൾ ഇപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബേസ് റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് ഞാൻ ആ ഒരു ഷേപ്പിൽ വാങ്ങിയെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു മിറർ വാങ്ങിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെയൊക്കെ കേക്കിൻ്റെ ബേസ് പറഞ്ഞ ഒരു ബോർഡാണ് എടുത്തേക്കുന്നത്. കേക്ക് ബേസിൻ്റെ ഒരെണ്ണമാണ് എടുത്തേക്കുന്നത്. അത് കറക്റ്റ് നമ്മുടെ ആ സൈ മിറർ സൈസിന് ഒത്ത ഒരു റൗണ്ടായിട്ടാണ് കിട്ടിയിരിക്കണത്. അത് കൂടാതെ ദാ ഇതുപോലെ ഒരു വേസ്റ്റ് ബോർഡും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി കേക്ക് ബേസ് ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ വേസ്റ്റ് ബോർഡ് വേസ്റ്റ് ബോർഡ് രണ്ട് പീസ് നമ്മൾ എടുത്താൽ മതി കേട്ടോ. പിന്നെ വന്നിട്ട് വൈറ്റ് കളറ് ആക്രിലിക് പെയിന്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പേൾ പെയിന്റ് വന്നിട്ട് പോപ്പി റെഡ് എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു പിങ്ക് ഷെയ്ഡ് കിട്ടണ രീതിയിൽ ആണ് ഇത് എടുത്തേക്കണത്. പിന്നെ കുറച്ച് ലേസ് ലേസ് ഞാൻ ഒന്ന് രണ്ട് ടൈപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. ഏതാണ് സ്യൂട്ട് ആവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റിക്ക് ചെയ്യാന്നുള്ള രീതിയിൽ ഒന്ന് രണ്ട് ടൈപ്പ് ലേസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പെയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബ്രഷ്, കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കത്തിയാണ് ഞാൻ എടുത്തേക്കണത്. പിന്നെ നമുക്ക് ഒട്ടിക്കാനുള്ള ഫെവി ബോണ്ടാണ്, ഫെവി ബോണ്ട് ഗമ്മാണ് ഇത് ഒട്ടിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കതിൻ്റെ ഡിസൈൻ്റെ ഫ്ലവർ ഡിസൈൻ ചെയ്യാനായിട്ടുള്ള സംഭവം ഇതാണ് ഞാൻ എടുത്തേക്കണത്. ഇത് വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ മഹാഗണി എന്ന് പറയണ മരത്തിന്റെ അതിന്റെ കായ പൊളിഞ്ഞിട്ട് വരണയാണ്. ആ കായ ഇങ്ങനെ വീണ് കഴിയുമ്പം ഔട്ടർ ലെയറിൽ നിന്നും വിടർന്ന് പൊളിഞ്ഞു പോരുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഇത് കറക്റ്റ് ആ കായയുടെ പുറന്തോടല്ല, അതിന്റെ ഉള്ളിലുള്ള ഒരു തോടാണ്. അപ്പം അതിങ്ങനെ ഉണങ്ങി കഴിയുമ്പോൾ ജസ്റ്റ് ഇതിന്റെ ഷേപ്പൊക്കെ ഒന്നിങ്ങനെ ഒരു എതള് പോലെ ഇങ്ങനെ പൊളി ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വളഞ്ഞു വരും. ഇത് കറക്റ്റ് നേരെ തന്നെയായിരുന്നു ഇരുന്നുണ്ടായത്. ഞാനിത് പറക്കി കൊണ്ടുവരുമ്പോൾ കറക്റ്റ് പച്ച വീണിട്ട് നമുക്ക് അപ്പം തന്നെ കിട്ടിയതായിരുന്നു. പിന്നെ നമ്മൾ പറക്കി കൊണ്ടുവന്നു കഴിഞ്ഞപ്പം ഒന്ന് ഉണങ്ങിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ ഇങ്ങനത്തെ ഷേപ്പായി. അപ്പം നമുക്കിത് പെയിന്റ് അടിച്ചാണ് എടുക്കണത്. ഞാൻ പെയിന്റ് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പെയിന്റ് അടിക്കാതെ നമുക്ക് ഇതുമ്മ ക്ലിയർ വാർണിഷ് അടിച്ചെടുത്താലും കറക്റ്റ് ആ ഒരു വുഡൻ്റെ ഒരു ഷെയ്ഡ് ഇതിൽ വരുന്നുണ്ട്. അപ്പം അതൊരു ഭംഗിയായിരിക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്ലിയർ വാർണിഷ് അടിച്ച് വെച്ചാലും ഭംഗിയായിരിക്കും. അപ്പം എന്തായാലും ഇന്ന് ഞാനിപ്പം പെയിന്റ് അടിച്ചിട്ടുള്ളൊരു ഇതാണ് ചെയ്യണത്. അപ്പം അപ്പം ഇതാണ് നമ്മുടെ പെറ്റൽസ് ആയിട്ട് സൈഡിലേക്കുള്ള ഡെക്കറേഷന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന സംഭവം. ഇതിനെ പെയിന്റ് അടിച്ചെടുക്കാം. അപ്പം ഇതിൽ നിന്ന് നമുക്ക് നമുക്കിടെ നമുക്ക് ഉണ്ടാക്കാൻ ആവശ്യമുള്ള കറക്റ്റ് ഷേപ്പ്, ഏകദേശം ഒരു ഷേപ്പിലുള്ള സംഭവങ്ങളും വലുപ്പവും ഏകദേശം ഒരേപോലെ വരുന്ന രീതിയിൽ നമുക്ക് ആദ്യം ഒന്ന് തിരഞ്ഞെടുക്കാം. അപ്പൊ ഇത് നോക്കുമ്പോൾ അറിയാം പലതും പല ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഇത് ഇവിടെ ഒട്ടും ഇതില്ല, ഇതിവിടെ കുറച്ച് കുഴിഞ്ഞ് ഈ ഒരു സൈഡ് കുറച്ച് വളഞ്ഞിട്ടൊക്കെയാണ്. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് ഒത്തിരി വളയാത്തത് ഒരു ചെറിയൊരു ഇതുള്ളതൊക്കെ എടുക്കാമെന്നാണ്. ഇതിപ്പോ തീരെ ചെറുതാണ്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഏകദേശം ഒരേ സൈസ് വരുന്ന രീതിയിലുള്ള സംഭവങ്ങൾ നോക്കിയെടുക്കണം. ദാ ഈ ഒരു ഇത്രയൊരു വളവ് മാത്രമാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് വളഞ്ഞൊരു ഇതാണ്, കണ്ടില്ലേ? ഇതൊക്കെ കുറച്ചും കൂടെ ഒരു ഇതായിട്ട് നിൽക്കണേണ്. ഇതും ഭംഗിയായിരിക്കും, പക്ഷെ എങ്കിൽ ഇങ്ങനത്തെ ആകുമ്പോൾ കുറച്ചും കൂടെ ഒരു ഇതായിരിക്കും തോന്നുന്നു നമുക്ക്. പിന്നെ കൂടുതലും അങ്ങനത്തെ ഒരു നമ്മുടെ എണ്ണമൊക്കെ നോക്കിയിട്ടാണ് ഞാൻ എടുക്കണത്. അപ്പൊ ആ ഒരു ഷേപ്പ് നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്തിട്ട് കളർ അടിച്ചെടുക്കാം. ഒത്തിരി അങ്ങോട്ട് വല്ലാതെ വളഞ്ഞു പോകാത്തതൊക്കെയാണ് കേട്ടോ ഞാൻ നോക്കണത്. അപ്പൊ തീരെ നമ്മുടെ എണ്ണം കിട്ടണ രീതിയിലേക്ക് നമുക്കൊരു ഷേപ്പൊക്കെ ഉള്ളത് നോക്കിയെടുക്കാം. ഏകദേശം ഒരേ വലിപ്പമൊക്കെ വരുന്ന ടൈപ്പിലുള്ളതാണ് ഞാനിങ്ങനെ തിരഞ്ഞെടുക്കണത്. അപ്പം ഞാനിതാ കുറച്ച് ഒരേ ഇതിൽ ഒരേ വലിപ്പത്തിലും ഷേപ്പിലൊക്കെ വരണത് കുറച്ചിങ്ങനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് പെയിന്റ് അടിച്ചെടുക്കാം. അപ്പൊ ഡയറക്റ്റ് വേണമെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ കളർ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ പിങ്ക് കളറാണ് എടുത്തേക്കണത്, അത് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു കോട്ട് വൈറ്റ് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ കൂടെ നമുക്ക് ആ ഒരു പിങ്ക് ഷെയ്ഡ് ചെയ്തെടുക്കാം. അപ്പൊ ഞാൻ ഒരു കോട്ട് വൈറ്റ് കൊടുത്തിട്ടാണ് ചെയ്യണത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിടെ കളറിന് ഒന്നും കൂടെ എടുപ്പ് കിട്ടും. ഡയറക്റ്റ് ഇതിലേക്ക് അടിക്കുമ്പോൾ ഈ ഒരു കളറിലേക്ക് അത് എന്താ പറയുക ഒന്ന് ഡിമ്മായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ വൈറ്റും കൂടെ കൊടുത്തിട്ടാണെങ്കിൽ വൈറ്റിലേക്ക് കൊടുക്കുമ്പോൾ വൈറ്റ് ബേസിൽ ചെയ്യുമ്പോൾ നമുക്ക് ആ കളറിന് ഒന്നും കൂടെ എടുപ്പ് കിട്ടും. നമുക്ക് ആദ്യം ഒരു കോട്ട് ഇതിൽ വൈറ്റ് അടിച്ച് കൊടുക്കാം. ഇതിൻ്റെ ഒരു പുറത്ത് ഞാൻ വൈറ്റ് അടിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ പോർഷനും നമുക്ക് വൈറ്റ് അടിച്ചെടുക്കാം. ഈ സൈഡുകളും വൈറ്റ് അടിക്കാൻ വിട്ടുപോകരുത്. കംപ്ലീറ്റ് നമുക്ക് വൈറ്റ് വെച്ച് ഫില്ല് ചെയ്തെടുക്കാം.
അപ്പം നമ്മളിതാ ഒരു പീസ് ഇങ്ങനെ വൈറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഈ പോർഷനൊക്കെ നല്ലോണം വൈറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മറ്റ് പീസുകളും ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് ഇതൊന്ന് ഡ്രൈ ആയിട്ട് വേണം നമുക്ക് അടുത്ത കളർ അപ്ലൈ ചെയ്യാൻ. അപ്പം നമ്മളിതാ വൈറ്റ് അടിച്ച് അത് ഉണങ്ങി വന്നിട്ടുണ്ട് രണ്ട് സൈഡും. ഇനി നമുക്ക് നമ്മുടെ പിങ്ക് കളറ് കൊടുക്കാം. അപ്പം ഞാനിത് ഒറ്റ കളറായിട്ടാണ് ചെയ്യണത്. ഷെയ്ഡ് വേണം, ഡബിൾ കളർ വേണം എന്നുള്ളവർക്കൊക്കെ അങ്ങനെ യൂസ് ചെയ്യാം. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് രണ്ട് സൈഡും പിങ്ക് ഷെയ്ഡ് കൊടുത്തെടുക്കാം. അപ്പം ഇത് നമ്മൾ മറ്റ് എന്താ പറയുക വൈറ്റ് കൊടുക്കാതെ നമ്മളിത് ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ഇടുപ്പ് അതിന് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് കൊടുത്ത് ചെയ്യണത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വൈറ്റ് കൊടുത്ത് ചെയ്യാം, ഇല്ലാച്ചാ ഇത് ഒറ്റ ഏത് കളർ നിങ്ങൾ ഏത് ഷെയ്ഡാണ് ഉപയോഗിക്കണേന്ന് വെച്ചാൽ ആ ഒരു ഷെയ്ഡ് കൊടുത്താലും മതി. അപ്പം ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്തെടുക്കാം. അപ്പം ഇത് ഏകദേശം ഫില്ലായി വന്നിട്ടുണ്ട്. ഈ ബാക്ക് ഭാഗം കറക്റ്റ് ഇങ്ങനെ ഒട്ടും കാണില്ല. അപ്പോൾ അതങ്ങനെ വല്ലാതെ ഫില്ല് ചെയ്തെടുക്കണമെന്നില്ല. എന്നാലും നമ്മൾ ചെയ്യുമ്പോൾ ഒരു വർക്കിന്റെ ഫിനിഷിങ് എന്നുള്ള രീതിയിൽ മാത്രം ചെയ്യണമെന്നേ ഉള്ളൂ. ഒട്ടും ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ല, എന്തായാലും കാണുമൊന്നുമില്ല. ബാക്ക് ഈ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് ശരിക്കും കാണുള്ളൂ. അപ്പൊ ഫ്രണ്ട് ഭാഗം മാത്രം നല്ലൊരു ഇതിൽ ചെയ്താലും മതി. ഞാൻ എന്തായാലും ഫ്രണ്ടും ബാക്കും ഒരുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്ക് ബാക്കിയെല്ലാം ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ ഇതൊക്കെ പെയിന്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് മഹാഗണിയുടെ പീസുകളൊക്കെ. അപ്പൊ ഇനി അതിനെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതിന്റെ ബേസ് ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ ബേസ് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ഈ ബേസ് ബോർഡിൽ ആദ്യം നമ്മുടെ മിറർ വെച്ച് ഒരു റൗണ്ട് വരച്ചെടുക്കാം. ഏകദേശം സെന്റർ വരുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിറർ വരച്ചെടുക്കാം, സോറി റൗണ്ട് വരച്ചെടുക്കാം. ആ ഒരളവിൽ നമുക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ടർ വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. പെൻസിൽ വെച്ച് വരച്ച കാരണം കാണാണ്ടോന്ന് അറിയില്ല. അപ്പം നമുക്കിതിനെ ഈ കട്ടർ വെച്ചിട്ട് ഇപ്പം ഇതിൻ്റെ അടിയിൽ ഞാൻ ബേസിൻ്റെ മറ്റേത് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ അടിയിലത്തെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ കട്ടാവുമല്ലോ. അപ്പം അടിയിൽ എന്തെങ്കിലും കട്ടിയുള്ളത് വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് ആ കത്തി കൊണ്ട് തന്നെ അതിൽ കൂടെ ഒന്ന് ഇങ്ങനെ വരച്ച് എടുക്കാം. അപ്പം ഞാനൊരു പ്രാവശ്യം കത്തിക്ക് ശരിക്കും ഇങ്ങനെ വരഞ്ഞെത്തിച്ചിട്ടുണ്ട്. ഇനി പതുക്കെ ഞാനിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അമർത്തി കട്ട് ചെയ്തെടുക്കണുണ്ട്. നമ്മൾ ആ ഐസ്ക്രീം മേടിച്ച ഇതിൻ്റെ തന്നെയായിരുന്നു. അപ്പം നല്ല ഒരു കട്ടിയുള്ള സംഭവമാണ്. അപ്പം അതുകൊണ്ടത് കട്ടായി പോരാനും കുറച്ച് ഇതുണ്ട്. അപ്പം എന്തായാലും ഞാൻ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. നമ്മളിത് കറക്റ്റ് ഷേപ്പിലുണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ അടുത്ത് സൈഡിലായിട്ട് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തപ്പോൾ വന്ന എക്സ്ട്രാ അങ്ങനെ പൊന്തി നിൽക്കണതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. പിന്നെ നമുക്കിടെ ഈ റൗണ്ട് ഷേപ്പിലുള്ള കാർഡ്ബോർഡ് പീസ് എടുക്കുക. അതിൻ്റെ സെൻറ്ററിൽ വരുന്ന രീതിയിൽ വേണം നമുക്ക് ഈ ഗ്ലാസ്സിന് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം ആദ്യം നമുക്ക് ഗം വെച്ചതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പം ഞാൻ ഗ്ലാസ്സിൽ കുറച്ച് ഗം അപ്ലൈ ചെയ്യുന്നുണ്ട്. സിലിക്കോൺ ഗമ്മ സിലിക്കോണാണ് കറക്റ്റായിട്ട് നമ്മൾ ഗ്ലാസ് ഒട്ടിക്കാൻ എടുക്കുക. അപ്പം അത് നമുക്ക് വാങ്ങിക്കാനുള്ള ഒരു ഇത് കൊണ്ടാണ് നമ്മൾ ഇത് വാങ്ങിയത്. ഫെവിബോണ്ട് ഫെവിബോണ്ട് ആയാലും കുഴപ്പമില്ല, നമുക്ക് ഒട്ടിക്കിട്ടും. നമുക്കിതിനെ കറക്റ്റ് സെൻറ്ററാക്കി തന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക.
സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഈ ഷേപ്പ് കട്ട് ചെയ്ത പീസും നമുക്ക് ഇതിലേക്കൊന്ന് സ്റ്റിക്ക് ചെയ്യാം. അപ്പം അത് സ്റ്റിക്ക് ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു പോർഷനിൽ കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ഈ റൗണ്ടിലും ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുറച്ച് നല്ലോണം തന്നെ വെച്ച് കൊടുത്തോളൂ കേട്ടോ, കാരണം നമ്മളത് ഹാങ് ചെയ്തിടുമ്പോൾ താഴേക്ക് പോരാത്ത രീതിയിൽ വേണമല്ലോ. നമുക്കിതിനെ കറക്റ്റ് മിറർ സെൻറ്ററിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. കണ്ടല്ലോ, നമ്മുടെ ഇതിൻ്റെ ഈ കട്ട് ചെയ്തത് അതിന് സൈഡിൽ കൂടെ വന്നു. മിറർ ഇതിൻ്റെ ഉള്ളിൽ കറക്റ്റ് ഫിറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, മിറർ നമ്മളപ്പോൾ കറക്റ്റ് ഫിറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലേസ് ഇത് എങ്ങനെ റൗണ്ട് ഷേപ്പിൽ കറക്റ്റ് വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ ഒരു സംഭവം ഞാൻ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പം നമ്മുടെ ഈ കാർഡ്ബോർഡ് പീസിലാണ് ഞാൻ ഗമ്മ് കുറേശ്ശെ അപ്ലൈ ചെയ്യാണ്. മിററിലേക്കാവാതെ കാർഡ്ബോർഡ് പീസിൽ കുറച്ച് കുറച്ച് ഭാഗം ഞാൻ ഗം അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ ലേസ് പതുക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് ഗമ്മായി കുറച്ച് സ്ഥലത്ത്. അപ്പം അത് ഞാനിതിങ്ങനെ പ്രസ് ചെയ്യുമ്പം മിററിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, ഇങ്ങനെ നമുക്കിത് മിററിന് ചുറ്റും ഒട്ടിച്ചെടുക്കാം. ഇപ്പം അറ്റം വരെ നമ്മൾ ഏകദേശം ഒന്ന് ഒട്ടിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്യട്ടെ. കട്ട് ചെയ്തു നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഗമ്മ ഒരിക്കലും മിററിലേക്ക് കയറാത്ത രീതിയിൽ വേണം കേട്ടോ ഒട്ടിച്ചു കൊടുക്കാൻ. ഇനി ഇത് സെറ്റാവാൻ നമുക്ക് ആ ഗമ്മ് കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് വേണം നമുക്ക് അടുത്ത അത് ചെയ്യാൻ. അപ്പോൾ ഇത് നമുക്കിപ്പോൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ പെറ്റൽസാണ് ഒട്ടിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതിക്ക് മുമ്പ് ഞാനിവിടെ ഒരു എക്സ്ട്രാ പോർഷൻ ഇവിടെ നിൽക്കണുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ഈ ഒരു പോർഷൻ കട്ട് ചെയ്ത് മാറ്റട്ടെ.
അപ്പം ഇത്രയാണ് നമ്മുടെ ഇപ്പോൾ ഇതിനുള്ളത്, ഹാങ്ങിങ്ങിന് ഉള്ള പോർഷൻ. അപ്പം ഇത് നമുക്ക് ജസ്റ്റ് ഒന്നൊരു ഏതെങ്കിലും ഒരു പെയിന്റ് അടിച്ചു കൊടുക്കണം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഈ പെറ്റൽസ് നമ്മൾ ഇതാ ഇതുപോലെയാണ് ഒട്ടിക്കണത്. ഇങ്ങനെ ഒട്ടിക്കുമ്പം ഇതിന്റെ ഗ്യാപ്പിൽ ഈ പോർഷൻ കാണും. അപ്പം അതൊരു വൃത്തികേടായിരിക്കും. അപ്പം ഏതെങ്കിലും ടൈപ്പ് ഒരു പെയിന്റ് ഇഷ്ടമുള്ളൊരു കളർ അടിച്ചു കൊടുക്കാം. അത് ഒന്ന് അടിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഗോൾഡൻ കളർ പെയിന്റ് ആണ് കേട്ടോ അപ്ലൈ ചെയ്യണത്. ഗോൾഡൻ കളർ പെയിന്റ് നമ്മുടെ ഈ ലേസിലും ആകാത്ത രീതിയിൽ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആക്ച്വലി ഇത് പൗഡറായിരുന്നു. അപ്പം ഞാൻ കുറച്ച് മീഡിയം ചേർത്ത് അതിനെ ജസ്റ്റ് ഒന്ന് ലിക്വിഡാക്കി എടുത്തതാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം ഫുള്ളായിട്ട്. അപ്പം നമ്മൾ ഇതിൻ്റെ അത് പെയിന്റ് അടിച്ചത് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ പെറ്റൽസുകൾ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ പെറ്റൽസ് ഇതാ കളർ ചെയ്തത് ഞാൻ ഏകദേശം ഷേപ്പൊക്കെ നോക്കി ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം അതിൽ നമ്മുടെ ഗം അപ്ലൈ ചെയ്യാം. ഈ ഒരു പോർഷന് കണ്ട് ഗം അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ലേസിനോട് ചേർന്ന് വരുന്ന രീതിയിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. സ്റ്റിക്ക് ചെയ്ത് കുറച്ച് നേരം ഇതിങ്ങനെ പിടിച്ചു കൊടുക്കേണ്ടി വരും, എന്നാലാണ് അതൊന്ന് സ്റ്റിക്ക് ആവുള്ളൂ. ആ ഗമ്മൊന്ന് വലിയുന്ന വരെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കേണ്ടി വരും. നമുക്ക് ആദ്യത്തെ പെറ്റൽ ഉണങ്ങിയിട്ടുണ്ട്. ഇനി അതിന് അടുത്തത് അതിനോട് ചേർന്ന് തന്നെ ഇതുപോലെ തന്നെ ഗം വെച്ച് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ലേസിലേക്ക് കയറാതെ ഓരോ പെറ്റൽസ് ഇതുപോലെ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ സ്റ്റിക്ക് ചെയ്ത് നമുക്ക് ഇങ്ങനെ ചുറ്റും ഈ പെറ്റൽസ് സ്റ്റിക്ക് ചെയ്തെടുക്കാം.
അപ്പം അങ്ങനെ നമ്മുടെ മിററിൻ്റെ ഇതൊക്കെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ പെറ്റൽസൊക്കെ ഒട്ടിച്ചെടുത്തു കംപ്ലീറ്റായിട്ട് ചുറ്റും ആ റൗണ്ടിന് ചുറ്റും നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിത് മിറർ വോളിൽ ഹാങ് ചെയ്യണമെങ്കിൽ ഇതിനൊരു ഹോൾ വേണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പഞ്ചിങ് മെഷീൻ വെച്ചിട്ട് ഈ ഒരു കോർണർ കണ്ടിട്ട് നമ്മൾ തൊട്ടടിയിൽ വെച്ചിരുന്ന പീസ് ഒരു സ്ക്വയർ പീസാണല്ലോ എടുത്തത്. അപ്പോൾ അതിൻ്റെ ഏതെങ്കിലും ഒരു കോർണർ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് പഞ്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ പഞ്ച് ചെയ്തത് ആ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ദാനിയൊന്നും നമ്മൾക്ക് പുറത്തേക്ക് കാണൂല ഈ പെറ്റൽസിൻ്റെ ഇതിൽ. അതുപോലെ കോർണറുകളും നമ്മളിങ്ങനെ നോക്കിയാൽ മാത്രമേ കാണുള്ളൂ. ഇങ്ങനെ കിടക്കുമ്പോൾ എന്തായാലും കാണില്ല. അപ്പം അങ്ങനെ നമ്മുടെ mirror wall hanging ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചു വിചാരിക്കണു. അപ്പം എന്താ ഇങ്ങനെ ഈ നമ്മുടെ എന്താ ഈ സാധനം മഹാഗണിക്കായയുടെ ഇത് കിട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും ചെയ്തു നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കിട്ടു ഡെക്കറേറ്റീവായിട്ടാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെറ്റീരിയൽസ് വെച്ച് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.